ലാലേട്ടൻ്റെ രണ്ടാമത്തെ പ്രൊമോ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ഒരു പ്രൊമോയിൽ നമ്മുടെ അക്ബറിനെയും അതുപോലെ തന്നെ നമ്മുടെ ആദില നൂറയൊക്കെ നല്ല രീതിയിൽ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് നമ്മുടെ അക്ബർ പറഞ്ഞത് രേണുസുധിയുടെ പേര് സെപ്റ്റിക് ടാങ്ക് എന്ന് വെക്കാമെന്നാണ്. അതുപോലെ തന്നെ തന്നെയാണ് ആദില നൂറയും പറഞ്ഞത് അപ്പി അപ്പി എന്നാണ്, ഷിറ്റ് എന്നാണ് പറഞ്ഞത് നമ്മുടെ അനീഷിനെ. അപ്പോൾ രണ്ടും ഒന്ന് തന്നെ, സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാലും അപ്പി എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പം അതുകൊണ്ട് തുല്യനീതി വേണം. ഒരാൾ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു, അത് പുറത്ത് വലിയ ചർച്ചാ വിഷയമായി എന്ന് പറഞ്ഞ് ഒരാൾക്ക് മാത്രമല്ല, അതേ രീതിയിൽ തന്നെ പേര് വിളിച്ച ആദിലയെയും നൂറയെയും നമ്മൾ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. കാര്യം ആദിലയുടെ നൂറോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എന്ത് പേരാണ്, കുഞ്ഞുവാവെന്നോ പൂമ്പാറ്റെന്നങ്ങോട്ടാണല്ലോ പേര് കിട്ടിയത്, അപ്പം അത് ഇഷ്ടപ്പെട്ടോ ചോദിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ എന്താണ് തിരിച്ചിട്ടത് എന്ന രീതിയിൽ ചോദിക്കുന്നുണ്ട്. ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് അനീഷ് എന്ന് പറയുമ്പോൾ. അതുകൊണ്ട് അത് അയാളെ ഗെയിമാണ് എന്ന രീതിയിൽ നമ്മൾ ലാലേട്ടൻ പറയുന്നുണ്ട്. ശരിയാണ്, അതവരുടെ ഗെയിമാണ്. മറ്റുള്ളവർ പലവിധ പേരിട്ടെങ്കിലും വളരെ മോശമായിട്ട് ഈ രണ്ട് പേര് തോന്നി. അപ്പം അത് ശരിയല്ല, ഈ ഗെയിം ഇത് പാടില്ല എന്ന രീതിയിൽ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. വലിയൊരു എനിക്ക് തോന്നുന്നില്ല വേറെ റോസ്റ്റിംഗ് ആയിട്ടൊന്നുമല്ല, ചോദ്യം ചെയ്യുന്നുണ്ട്. നല്ല കാര്യം, എല്ലാവരും ഈക്വലാണ് എന്ന രീതിയിൽ ചോദ്യം ചെയ്യുന്നുണ്ട്. എന്തായാലും നോക്കാം, കാര്യം ഫസ്റ്റ് വീക്കിലേ അയാൾ എടുത്തിട്ട് റോസ്റ്റിങ്ങിന് സമയമായിട്ടില്ല. എന്തായാലും എല്ലാവരോടും നല്ല രീതിയിൽ ഏഴിൻ്റെ പണി തന്നെ കൊടുക്കുന്നുണ്ട്. ഇനി നാളത്തെ ദിവസവും മാത്രമല്ല, വേറെ ഇന്നത്തെ വേറെ പല കാര്യങ്ങളും നമ്മൾ അറിയാൻ കിടക്കുന്നു. ഈ ഒരു പേരിൻ്റെ ടാസ്ക് മാത്രമല്ല, പലവിധ ടാസ്കുകളും അവിടുത്തെ ബിഹേവിയേഴ്സും എല്ലാം. ഇപ്പം അനീഷിൻ്റെ ക്യാപ്റ്റൻസിയെ കുറിച്ചും നല്ലൊരു ചോദ്യം വരും. കാര്യം ക്യാപ്റ്റനായിട്ട് ഇരുന്നിട്ട് അനീഷ് ചെയ്ത പല കാര്യങ്ങളും ചോദിക്കും, അനീഷിനോട് മറ്റുള്ളവർ ചെയ്തതും ഒക്കെ ചോദിക്കും. കാര്യം സീസൺ സെവൻ എന്ന് പറയുന്നത് ഏഴിൻ്റെ പണി തന്നെയാണ്. അത് കാണുന്നവർക്കും അതിൽ മത്സരിക്കുന്നവർക്കും ഒക്കെ ഏഴിൻ്റെ പണി തന്നെയാണ്. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റാണ് ഏഴിൻ്റെ പണി വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നോക്കാം ഇനി എന്താണ് ഇന്ന് നടക്കാൻ പോകുന്നതെന്ന്. നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തണം.